പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, അപ്പം കണ്ണാപ്പി 5 ലക്ഷം എടുത്ത് സായി വെളിയിലേക്ക് ഇറങ്ങി. ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അതുപോലും എടുക്കാനുള്ള യോഗ്യത അമ്മ സായി എന്ന് പറഞ്ഞ കണ്ണാപ്പിക്കില്ല. എന്ന് വെച്ചാൽ പുള്ളി അവിടെ എന്താ ചെയ്തേ? ഇവിടുന്ന് ചില ആൾക്കാർ വിളിച്ച് പറയുന്നതിൻ്റെ ഒരു ദൂതനായി പോകുന്നു, അവിടെ ചെന്ന് പുറത്തുള്ള കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുക്കുന്നു. പിന്നെ അറിയാമല്ലോ, പിന്നെ പുള്ളി എന്താ ഗെയിം എന്ന് വെച്ചാൽ ഗെയിം കളിച്ചിട്ടില്ല. പിന്നെ പുള്ളി പുറത്തിറങ്ങിയിട്ട് തള്ളുന്ന വെച്ചാൽ പുള്ളി അങ്ങനെ ആയിരുന്നു, പുള്ളി ഭയങ്കര ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയതിൻ്റെ റിവ്യൂ കണ്ടവർക്കൊക്കെ അറിയാം, മനസ്സിലായില്ലേ? പിന്നെ പുള്ളി അകത്തിരുന്ന് പറയുന്നു, ഞാനിനി സീക്രട്ട് ഏജൻറ്റ് എന്നുള്ള ഇതൊന്നും ഇല്ല, പുള്ളി കണ്ണാപ്പിയായിട്ട് ആകാൻ വേണ്ടിയാണ് പോയത്, പുള്ളി നല്ലൊരു മനുഷ്യനായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ അതെല്ലാം അകത്തുള്ള ഗെയിം പ്ലാനാണെന്നറിയായിരുന്നു. എന്നുവെച്ചാൽ പ്രേക്ഷകരുടെ ഒരു പാവത്താൻ തോന്നി. പുള്ളിക്കറിയാം, പുള്ളിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, കുറേ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ കാറിലിരുന്ന്. അപ്പോൾ അതിന് കുറേ നെഗറ്റീവ് ഉണ്ടെന്നും എന്നൊക്കെ പുള്ളിക്കറിയാം. അപ്പോൾ പുള്ളി അതിന് വേണ്ടി ഒരു പാവത്താൻ നായി ഒരു സൈഡ് വഴി ഇങ്ങനെ ഫിനാലെ വരെ എത്താമെന്നൊക്കെ വിചാരിച്ചാണ് ആൾ കയറുന്നത്. അങ്ങനെ ഭയങ്കര വേറെ പോകുന്നതിൻ്റെ മുന്നായിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും എന്താ കാറിനകത്തിരുന്നുള്ള ഡയലോഗ് അടിയൊക്കെ കണ്ടതാണ്. കരയില്ല, ഫുൾ ടൈം ജയിലിലായിരിക്കും അവിടെ പ്രശ്നങ്ങളുണ്ടായിട്ട് എന്നൊക്കെയാണ് വലിയ വാർത്തകളൊക്കെ അടിച്ചാണ് അണ്ണൻ കയറി പോകുന്നത്. അതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഭയങ്കര പാവത്താനായി ഉണ്ണിക്കണ്ണനായി ഒക്കെയാണ് നടന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച തന്നെ പോകേണ്ട ഒരു വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അത് ഞാൻ പറയും, ബീവി തന്നെ സേവ് ചെയ്തതാണ് എന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച എന്റെ മുന്നത്തെ ആഴ്ച പോകേണ്ടതാണ്. പിന്നെ പറയാനുള്ള വേറൊന്നുമല്ല, ഇപ്പം 5 ലക്ഷം എടുത്തു. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് അത് എടുക്കാനുള്ള ഇതൊന്നുമല്ല. പിന്നെ പുള്ളി എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 ലക്ഷം എന്ന തുക പുള്ളി എടുത്തത് പുള്ളിയുടെ ബുദ്ധിയാണ്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇനി അതിൽ കൂടുതൽ എമൗണ്ട് വന്നു കഴിഞ്ഞാൽ ഈ പുള്ളി അവിടെ കിടന്ന് ആർത്തി കാണിച്ചെന്ന് പറയും, മനസ്സിലായില്ലേ? പുള്ളി ഇപ്പം നോർമലി പെട്ടിയെടുത്ത് പോകും എന്നൊക്കെ നോർമലൊക്കെ പറയുന്നു. ഋഷി എടുക്കാൻ ചാൻസ് ഉണ്ട്, ഈ പറഞ്ഞ ചിലപ്പോൾ നോറ എടുക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പുള്ളി എല്ലാവരും ചോദിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഋഷി എടുക്കാനും ചാൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പം ഈ 5 ലക്ഷത്തിൻ്റെ മേളൊരു എമൗണ്ട് വല്ലതും വരുവാണെങ്കിൽ ഉറപ്പായും ചിലപ്പം ഋഷി വല്ലതും എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ കടിച്ച് പിടി ഇതുണ്ടല്ലോ, കടിപിടി ഉണ്ടാവുമല്ലോ, അത് പുള്ളിക്ക് പുറത്തൊരു പൈസയുടെ ആർത്തി കാണിച്ച് എന്നുള്ള പുറത്തോട്ടൊരു ഇത് വരുമെന്ന് വെച്ചാണ് പുള്ളി 5 ലക്ഷം കണ്ടപ്പോൾ തന്നെ ആപ്പിളും കടിച്ചു വന്ന് എടുത്തുകൊണ്ട് പോയത്. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
Yes, bro.
ഡാ, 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 ഡാ.
Bigg Boss.
തൊട്ടു.
എടാ.
സായി, എടാ സായി, എടാ എന്ത് പരിപാടിയാടാ സായിയെ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
നീ എന്ത് ഉദ്ദേശം എന്തില്?
ഫൈൻ, നിങ്ങൾ കളിക്കും.
ഏ, അല്ല, എന്ത് കളിക്കാനായിട്ട്?
അയ്യോ, ഞാൻ കളിക്കടാ.
നീ നിന്റെ അടുത്ത് പറഞ്ഞെന്തുവാ?
കളി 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 കളി
എടാ, നിന്റെ അടുത്ത് പറഞ്ഞെന്തുവാ സായി? എടാ, നിന്റെ അടുത്ത് പറഞ്ഞെന്തുവാ സായി?
എന്തുവാ കാണിച്ചേ?
കളി
ചുമ്മാ എന്തുവാ?
കളി. ഞാൻ വീട്ടിൽ അടുത്ത
വെയിറ്റ് ഒന്നും ചെയ്യാ.
എന്തുവാ?
സീരിയസ് ആയിട്ട് പറഞ്ഞു നിനക്ക്.
കണ്ടില്ലേ, പുള്ളി വലിയ ഷോ ഇതൊക്കെ കാണിച്ച് വല്ല ആപ്പിളൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ട് ഷോ ഓഫൊക്കെ കാണിച്ച് അന്ന് വെട്ടിയേക്കാൻ തൊട്ട് അന്ന് എടുത്തു പോയി. എന്തായാലും വെളിയിൽ പോയി, മനസ്സിലായില്ലേ? പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ കണ്ടോ, പുള്ളി ഇനി ആ കാറിലോട്ട് വരും. പുള്ളി ഇനി ഒരാൾക്ക് എതിരെ ഇനി പുറത്തിരുന്നുകൊണ്ട് കളികൾ തുടങ്ങും. അത് 100% ഉറപ്പാണ്. അത് ചിലരുടെയൊക്കെ കൊട്ടേഷൻ മേടിച്ചാണ് അകത്തോട്ട് പോയത്. അകത്തുനിന്ന് ഇനി കൊട്ടേഷനൊക്കെ മേടിച്ചാണ് പുറത്തോട്ട് വന്നേക്കുന്നത് ജിൻ്റൊയ്ക്കെതിരെ. ഇനി പുള്ളി എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജിൻഡോനെക്കെതിരെ സംസാരിക്കാൻ ചാൻസ് ഉള്ളൂ. അത് നോക്കിക്കോ. ജിൻഡോയ്ക്കെതിരെയാണ് പുള്ളി ഇനി ജിന്റോ ടാർഗറ്റ് ചെയ്താണ് പുള്ളി പുറത്തോട്ട് വന്നത്. അകത്തോട്ട് കയറിയത് ഭയങ്കര ഇതൊക്കെ വീരാതൊക്കെ അടിച്ചു അകത്തോട്ട് കയറി ആരാണ്ടൊക്കെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കയറി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ടാർഗറ്റൊക്കെ മാറി പാവം ഉണ്ണിക്കണ്ണനായി. പിന്നെ പുറത്തോട്ട് ഇറങ്ങുന്നതും കണ്ടോണം, ജിൻഡോനായിരിക്കും പുള്ളി ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം ഇതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ ലീലാവിലാസങ്ങൾ, സായിക്കണ്ണൻ്റെ ലീലാവിലാസങ്ങൾ ഇനി നമുക്ക് ഓരോ ദിവസം കാറിൽ നിന്നുള്ളിൽ കാണാം. അപ്പോൾ പുള്ളി അകത്ത് നടത്തിയത് മൊത്തം ഒരു നാടകം തന്നെയാണ്, മനസ്സിലായില്ലേ? നാടകത്തിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ചാൻസ് അതിനകത്ത് ഒരു ഈ പുള്ളി എന്ന് പറഞ്ഞ വ്യക്തി അതിനകത്ത് ഒരു ഒന്നും ചെയ്തിട്ടുമില്ല. ഒരാളുടെ ചാൻസാണ് ബിബിക്കുള്ളിലോട്ട് കയറുന്ന ഒരു മനുഷ്യൻ്റെ ചാൻസാണ് ഈ പുള്ളി കാരണം പോയത്, മനസ്സിലായില്ലേ? പുള്ളിക്ക് അർഹിക്കാത്തതാണ് ഈ 5 ലക്ഷം പോലും പുള്ളി എടുത്തുകൊണ്ട് വന്നേക്കുന്നത് ഞാൻ പറയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.